ഓ അയ്യോ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. നിങ്ങൾ എല്ലാരും കൂടി എന്റെ മെക്കിട്ടേറി എന്നാ കിട്ടാനാ? ഈ കെട്ടിടവും പൊളിച്ചിട്ടേച്ച് രാഖിരാമാൻ അയാളെ കടന്നുകളയുമെന്ന് ആരെങ്കിലും അറിഞ്ഞോ?
അയാളല്ല ഇവിടെ പ്രശ്നം, അയാൾ തന്ന ഫണ്ടാണ് പ്രശ്നം.
ഫണ്ടോ?
ആ, എന്താ താ ഫണ്ടെന്നൊരു വാക്ക് കേട്ടിട്ടില്ലേ? ഫണ്ട് കണ്ടിട്ടേ ഇല്ലേ? അയാളുടെ ഫണ്ടും കണ്ടിട്ടുള്ളതല്ലേ? മര്യാദയ്ക്ക് വെക്കണോ കാശ്?
ശശാങ്ക, ഈ സമയത്ത് നീ കാല് പാരാതടാ.
എനിക്ക് നിങ്ങളെ വിശ്വാസമല്ല. അയാൾ കാശ് തരാതെ പോയി എന്ന് പറഞ്ഞാൽ ഞാനിത് വിശ്വസിക്കില്ല.
അയ്യോ, നിന്റെ അച്ഛനാണ് സത്യം. ഞാൻ പറഞ്ഞത് മുഴുവൻ സത്യമാ.
ഇതുപോലുള്ള കള്ളസത്യങ്ങൾ ഞാൻ കുറെ കേട്ടിട്ടുള്ളതാ.
ചേട്ടാ, ദേ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
വെറുതെ നോക്കി നിൽക്കാതെ ചില പ്രയോഗങ്ങളോടുകൂടി ചോദിക്കടാ.
അയ്യോ
അടിയടാ അവനെ.
ആരും ബഹളം വെക്കണ്ട, എല്ലാവർക്കും പഠിക്കാനുള്ള അവസരം തരാം.
അയ്യോ ശശാങ്ക, ഓ എനിക്കൊന്ന് മൂത്രമൊഴിക്കണായിരുന്നു.
കുറെ ഒഴിച്ചതല്ലേ, ഇനി സമയാകുമ്പം പറയാം.
ഇപ്പൊ ആയി.
അതെ, ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു.
സ്വന്തം കാര്യം തന്നെ എന്താവും അറിയാതിരിക്കാൻ ഞാൻ ഒന്ന് പോടോ.
എന്താ ആശാനെ കാര്യം?
ഒരു KSK Nambiar ഈ ഭാഗത്തുണ്ടെന്നറിഞ്ഞു, ഒന്ന് കണ്ടാ കൊള്ളായിരുന്നു.
KSK Nambiar ആരാ?
അളിയൻ അളിയൻ
ആരാ? അളിയനാ? എന്റെ ഭഗവതി, അളിയാ.
അമ്മേ,
നിന്റെ അളിയൻ 5 ലക്ഷം രൂപ രൊക്കം ഇവിടെ കൊണ്ട് വെക്കാതെ നീ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല.
അളിയൻ കാശ് കൊണ്ട് വരില്ല, കൊണ്ടുവരാൻ പറ്റില്ല.
എങ്കിൽ നീ ഇവിടെ തന്നെ നിൽക്കും.
ഓ, ഞാനിവിടെ നിന്ന് ചെതലെടുത്തു പോകും, അത്ര തന്നെ. അതുകൊണ്ട് യാതൊരു പ്രയോജനമോ അമ്പലത്തിനോ കമ്മിറ്റിക്കാർക്കോ ഇല്ല. എനിക്ക് രണ്ടപേക്ഷയുണ്ട്.
എന്താ രണ്ടാമത്തെ അപേക്ഷ?
എന്നെ പോകാൻ അനുവദിക്കണം. എൻ്റെ കൂടെ ആർക്ക് വേണേലും വരാം. അളിയനെ ഞാൻ നേരിട്ട് കാണിച്ചു തരാം.
അപ്പൊ ആദ്യത്തെ അപേക്ഷയോ?
എൻ്റെ പാൻറ് ഷർട്ട് വാങ്ങി തരണം, ടൈ വേണമെന്നില്ല. എൻ്റെ അപേക്ഷ സ്വീകരിക്കണം. നിങ്ങളൊരു യുവ നേതാവല്ലേ, യുവതി യുവാക്കളുടെ ഹരമല്ലേ?
വാസ്തവം.
ദാ കണ്ടോ?
ആ തല വെച്ചിരിക്കണ ഇരുപിടിക്കട്ട.
അല്ല, നെല്ലിക്കാ കിഴിയാ.
അയ്യോ,
ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, ലേശ ബുദ്ധിഭ്രമമുണ്ട്.
ചങ്കെ കുത്തുന്ന വർത്താനം പറയാതെ.
ഹേയ്, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. അങ്ങേരുടെ കയ്യിൽ നിന്ന് ഉച്ചയ്ക്ക് ഉണ്ണാനുള്ള കാശ് പോലും ഉണ്ടാവില്ല. പിന്നെ എങ്ങനെയാ കൂത്തരങ്ങ് പണിയുന്നത്?
ഇത് നല്ല കൂത്ത്. ദേ കൊന്നുകളയും, തല്ലിക്കൊല്ലും.
എന്നെ കൊന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ?
തന്നെ അല്ലടോ, നാട്ടുകാർ എന്നെ തല്ലിക്കൊല്ലും.
അയ്യോ, എന്നാ അങ്ങനെ ആവട്ടെ.
നമ്പ്യാർ സാറേ, എടോ എടോ ഇവിടെ വാടോ.
ഞാൻ വരണോ?
അവിടെ അവിടെ അവരെല്ലാം പൊളിച്ചു കഴിഞ്ഞു.
Very good. ഇത് വൈഫിന്റെ ഒരു വഴിപാടാ.
കിഴി വഴിപാട്.
ഹളിനിത് പോന്നു.
ഞാൻ വന്നിട്ട് കുറേ നേരമായി. അവിടെ അളിയൻ കൂത്തരങ്ങ് പൊളിച്ച് പണിയുന്നുണ്ട്. ഇവരെനിക്കൊരു സ്വീകരണം തന്നു.
നല്ല സ്നേഹമുള്ളവരാ, സ്നേഹിച്ചാൽ ഇവരങ്ങ് തിന്നുകളയും.
ഓ
വെറുതെ തിന്നു കളയില്ല, ചവച്ച് ചവച്ചരച്ച് തിന്നും.
ആ വരെ പണിയൊക്കെ കൃത്യമായി നടക്കുന്നുണ്ടല്ലോ.
ഇല്ല, ഫണ്ടുണ്ടെങ്കിലേ പണി നടക്കൂ.
ആ
നമ്പ്യാർ സാറേ, ഇങ്ങേരുത് എവിടെ പോവുക? നമ്പ്യാർ സാറേ, നമ്പ്യാർ സാറേ,
വരെ ദേ ഇവിടെ ഒരു രസ്യം കൂത്തരമുണ്ട്, നമുക്ക് അതുകൂടെ അങ്ങ് പൊളിച്ചാലോ?
അയ്യോ
ഒരിടത്ത് ഒരെണ്ണം പൊളിച്ചിട്ടത് പോരെ, ഇനി ഇതുകൂടി പൊളിക്കണോ?
ആ വലിപ്പം പോരടോ, നമുക്ക് കുറച്ചുകൂടെ വലുതാക്കാം.
അളിയാ, ഇതിന്റെ ആൾ ഇദ്ദേഹം അല്ല.
ആ അളിയൻ റൈറ്റ്.
ആ, അതെ,
ഇതിന്റെ വാരേതാ? ഇതിന്റെ വാരേതാ?
താനിങ്ങ് വന്നേ. ഇതേ ഒരു കിഴി കൊണ്ടൊന്നും പട്ടവർത്തി എത്തുകയില്ല. ഇവിടുന്ന് ഒരു കിഴി വാങ്ങിച്ച് താൻ എനിക്ക് താ, ഞാൻ അതും തലയിൽ വെച്ചോണ്ട് ഇവിടെ ഇരുന്നോളാം.
കിഴിയും കൊണ്ട് ഇവിടെ ഇരുന്നാ മതിയോ?
എടോ, കാശില്ലാതെ അങ്ങോട്ട് ചെന്നാൽ അവരെന്നെ തല്ലി തല്ലി കൊല്ലും.
എന്നാ കിഴി ഇവിടെ കിട്ടും, അതും തലയെ വെച്ചോണ്ടിരുന്നാട്ടെ.
ആ എടോ എടോ നമ്പ്യാരുടെ അളിയാ, നിക്കടോ അവിടെ. എടോ,
ഡേയ്, ബീഡി ഒന്നും വലിക്കാവുന്ന ആത്മാർത്ഥമായിട്ട് പണിയെടുക്ക്. ഒന്നുമില്ലെങ്കിൽ ഇതൊരു വഴിപാടല്ലേ?
എടോ, എന്താ താൻ പറഞ്ഞ വഴിപാടോ?
അതെ വഴിപാട്. ഈ റോഡ് ക്ഷേത്രം വരെ ടാർ ചെയ്യാനുള്ള ഒരു വഴിപാട്.
ആരുടെ?
ഒരു മുതലാളിയുടെ.
ഈശ്വര, ചതിച്ചോ?
ചതിച്ചു.
ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ ഇതല്ലാതെ വേറെ വഴിയുണ്ടോ?
ഓ ഇല്ല.
അയ്യോ, എന്നാ ഈ വഴി വെട്ടിപ്പൊളിക്കല്ലേ?
എന്താ കാര്യം?
കാര്യമുണ്ട്. ഇതിന്റെ ഫണ്ട് വന്നിട്ടാണോ ഈ പണി തുടങ്ങിയത്?
അല്ല, ഇതിന്റെ ഫണ്ട് അടുത്ത ശനിയാഴ്ച വരുമെന്നാ മുതലാളി പറഞ്ഞത്.
ആ
ശ്യോ, അയാള് മുതലാളിയല്ല, ലേശം ബുദ്ധിഭ്രമമുള്ള ആളാണ്. അയാളുടെ ഫണ്ടും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല.
ഇയാളെ അളിയനാ അയാള്.
ആരാടാ നീ? ഞാനെങ്ങനെയാടാ നിന്റെ അളിയനാവുന്നേ?
ഇയാളാരാ?
ഇതാ ഞങ്ങളുടെ മുതലാളി.
അയ്യോ ഈശ്വര, ഞാൻ പറഞ്ഞ
കേട്ടു, എനിക്ക് വട്ടാണെന്നല്ലേ? എനിക്ക് ഫണ്ടില്ലെന്നാരാ പറഞ്ഞേ?
ആ, നിങ്ങൾ സംസാരിച്ചേക്ക്, ഞാനിപ്പോ വരാം.
മുരുകൻ ചിട്ടി ഫണ്ട്, ലക്ഷ്മി ചിട്ടി ഫണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
ഹേയ്, കേട്ടു തുടങ്ങിയപ്പോഴേക്കും മേലാസകലം കോരിത്തരിച്ചു. ദാ
എടാ രമണ, നമ്മുടെ ടാർവീപ്പ് വന്നിട്ടുണ്ടോ?
ഓ ഉണ്ട് മുതലാളി.
എന്നാ ഇവനൊന്ന് മുക്കി വിട്ടേരെ, ഇവന്റെ തരിപ്പൊന്ന് മാറട്ടെ.
അയ്യോ അയ്യോ, തിളച്ച ടാറാണോ? അയ്യോ, പോടാ പോടാ
ദാണ്ടടാ കരിമ്പൂതം,
പോടാ. എനിക്ക് പ്രാണവേദന, പൂച്ചയ്ക്ക് വീണവായന.
കരിമ്പൂതം.
നിനക്ക് ചിരി വരുന്നുണ്ടോ? നിനക്കോ?
ഏയ്,
വരില്ല. ടെലഗ്രാം കിട്ടിയപ്പോ ഞാൻ വിചാരിച്ചു നിന്റെ അച്ഛൻ കാഞ്ഞു പോയിന്ന്. എന്നെ കൊല്ലാനായിട്ടാ വിളിച്ചു വരുത്തിയത്. ഈ കളി ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചോ മോനെ, ഇല്ലെങ്കിൽ ഈ ലോകം അവസാനിച്ചാലും നമ്മുടെ ഓട്ടം തീരില്ല.
മണ്ണെണ്ണ തീരാറായി, ഒരു ടിന്നും കൂടി വേണം.
അതും തികയും തോന്നുന്നില്ല.
ഇവിടെ അടുത്ത് എണ്ണപ്പാടം വല്ലതും ഉണ്ടോ?
എന്തിനാ?
ഒന്ന് മുങ്ങാൻ. ഒന്ന് വേഗം തേച്ചൊരിച്ച് കളയി, 10:30-ക്കുള്ള വണ്ടിക്ക് മടങ്ങിപ്പോകാനുള്ളതാ.
ഹാ, അമ്മാവൻ ഇപ്പൊ തന്നെ പോണോ?
ഉവ്വ്, പോയിട്ട് അമ്മായിയെ വിളിച്ചോണ്ട് വരാം. കുറച്ചു ദിവസം നിങ്ങളോടൊപ്പം താമസിക്കാം. ഇക്കണക്കിന് പോയാൽ എന്റെ വീടും ജപ്തിയുമെന്നാണ് തോന്നുന്നത്. മണ്ണെണ്ണ മണ്ണെണ്ണ.
ഏയ്,
നിലയില്ല. പോയിട്ട് വരാം മക്കളെ, നിങ്ങൾ വിഷമിക്കണ്ട. ഇവനെപ്പോലെ നിനക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എരുതി നിൽക്കുമ്പോഴും പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനുള്ള ഈ മനസ്സുണ്ടല്ലോ, അത് ഈശ്വരൻ കാണാതിരിക്കില്ല, കാണാതിരിക്കില്ല.
ഇവിടെ വന്നപ്പോ മുതൽ കാണുക, എവിടെ നോക്കിയാലും കല്യാണം.
തനിക്ക് കല്യാണം കഴിക്കണോ?
ആ,
ആ താലി താലി.
ഇനി മാല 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 എടുക്ക് വേഗം.
ഓ ആ thanks,
ആ
thank you. ആ റൗണ്ട് റൗണ്ട് വാ വാ.
അയ്യോ വേഗം വേഗം.
ആ
ലവ് ലവ്. ഇതെവിടെ ചെന്നെത്തുവോ എന്തോ. നന്നായിരിക്കട്ടെ.
അയ്യോ മതി.
Okay okay. ഞങ്ങളിങ്ങനെ വെറുതെ തമാശയ്ക്ക് ഓരോ. അമ്മ എന്താ ഇങ്ങനെ നോക്കുന്നത്? നമുക്ക് ഇത്രയും പ്രശ്നങ്ങളുള്ള സമയത്ത് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല. എന്റെ ഏട്ടന്മാരെ വിട്ടിട്ട് ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ എനിക്കും കഴിയില്ല. ഇത് വെറുതെ ഒരു തമാശക്ക്.
അയ്യോ കാലി വീഴ് കാലി വീഴ്.
ആ.
എന്റെ ഈശ്വരാ. ആ ഓ, ഞാൻ നിന്നെ തിരക്കി നടക്കല്ലായിരുന്നു. എടാ നാരായണ, നീ വന്നേ.
എന്താ?
നീ ഇതെവിടെ പോവുക?
ഞാനാ ഭാര്യ തിരക്കി പോവാ.
പിന്നെ ഇതാരാ നിന്റെ തന്തയാ?
അയ്യോ, ചേട്ടനായിരുന്നോ? മൂക്കിനെന്ത് പറ്റി? നീര് വെച്ചിരിക്കുന്നു.
ആ അതെ, കാട്ടുപോത് കുത്തിയതാ. ദേഹമാസകലം നീര് വരാതിരിക്കാനാ ഞാൻ ഇത് വെച്ചോണ്ട് നടക്കണത്. ആ ശശാങ്കനും കൂട്ടരും എന്നെ തേടി നടക്കുക. അവന്മാരുടെ കൈ ചെന്ന് പെടുന്നതിന് മുമ്പ് ഭാര്യ ശരീരം മുഴുവൻ തീരെ ഗർഭവാന്ന് പറഞ്ഞിട്ടെന്താ കാര്യം?
ഭാര്യ നീരോ?
ആശുപത്രി കിടക്കുക. ദേ പോണത് കണ്ടില്ലേ? അവന്മാരുടെ കൈ പെടുന്നതിന് മുമ്പ് ഒരു 15 സെന്റ് സ്ഥലം വിറ്റ് കൂത്തരങ്ങിന്റെ പണി തുടങ്ങണം. ഇല്ലേ കൈ കാണുക, അല്ലെ കാലും കാണുകയല്ലേ.
ചേട്ടൻ എന്തിനാ പേടിക്കണേ? പാർട്ടി റെഡി ക്യാഷ് ആയിട്ടാ വന്നിരിക്കുന്നത്.
റെഡി ക്യാഷാ? ഇന്ന് തന്നെ കിട്ടുവോ?
റെഡി ക്യാഷ് കിട്ടും.
എന്റെ ദേവി, എന്നാ സമയം കളയാതെ വാ.
ദേ ഇതാ മുതലാളി.
നമസ്കാരം മുതലാളി.
നമസ്കാരം.
അയ്യോ ഈശ്വര, പിന്നെ ഇയാളാ?
ഞാനിത് മുഴുവൻ അങ്ങ് വാങ്ങിച്ചേക്കാം. എന്താ
ഓ, താനിങ് വന്നേ.
എന്താ ചേട്ടാ?
ഇതാണോ ആള്?
അതെ, ബെസ്റ്റ് പാർട്ടിയാ. പക്ഷെ എന്റെ കമ്മീഷൻ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് തരണം.
പിന്നെന്താ, ഇപ്പൊ തന്നെ നന്നാക്കാം.
ഓ.
ഇത് അഡ്വാൻസ്, ബാക്കി പിന്നെ. പോടാ.
എന്താ ഇതൊക്കെ? താനെന്താ വല്ല സർക്കസിൽ നിന്നും വരുവാണോ?
ഏയ്, സർക്കസിലേക്ക് പോവുക. വേണമെങ്കിൽ താനും കൂടെ പോരെ. നമുക്ക് അവിടെ ചെന്ന് ഒരുപാട് തമാശകൾ കാണിക്കാം.
വാര്യരേ,
എന്തോ?
എടോ കള്ള വാര്യോരെ,
അയ്യേ, ഞാൻ വാരൊന്നുമല്ല.
പിന്നെ
എന്റെ പേര് ജോസഫ് എന്ന് പറ്റുവാ. ഞാനേ സർക്കസിലെ ജോക്കറാ.
തന്റെ മൂക്കേ ഞാൻ ഇടിച്ച് ഇതേ ഷേപ്പിലാക്കി തരാം.
അയ്യോ
മേലാൽ ഇത് വെക്കേണ്ടി വരില്ല.
അയ്യോ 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 കാര്യം പറഞ്ഞിട്ട് ഇടിക്കണ പന്നികളെ.
ഇടിയടാ. നിർത്ത് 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 നിർത്ത്, കാര്യം പറയട്ടെ. എടോ, താൻ 5 ലക്ഷം രൂപ ഈ നിൽക്കുന്ന നമ്പ്യാരെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഒപ്പിട്ട് കൊടുത്തതിന്റെ രസീതല്ലേ ഇത്?
എന്റെ അമ്മയാണ് സത്യം, ഒരു പൈസ പോലും ഈ മനുഷ്യൻ എനിക്ക് തന്നിട്ടില്ല.
എന്റെ അമ്മയാണ് സത്യം. എന്റെ അളിയൻ ശിവരാമൻ 5 ലക്ഷം രൂപ ഇയാൾക്ക് കൊടുത്തതാ. അതിന്റെ രസീത് ഞാനും കണ്ടതാ.
ഇപ്പൊ കാര്യം കേട്ട് കഴിഞ്ഞല്ലോ. ഇനി ഇടി തുടരട്ടെ. ഒരു മെഗാ സീരിയല് പോലെ ഇടി ഒരിക്കലും അവസാനിക്കരുത്.
നമ്പ്യാരേ, അയ്യോ,
എന്തോ
നിർത്താതെ ഇടി, ഇടയ്ക്ക് പരസ്യം പോലും പാടില്ല.
മാറി നിൽക്കടാ. എടാ പോഴന്മാരെ, ഇയാള് നമ്പ്യാരല്ല, നമ്പരില്ലാത്തവനാ.
എന്താ?
ഒരുപാട് കമ്പനികളുടെയും സ്ഥാപനങ്ങളുടെയും ഒക്കെ ഉടമയായിരുന്നു അത് പണ്ട്. ഇപ്പൊ ഇയാൾക്കൊന്നുമില്ല, പാപ്പരാ. എടോ, താൻ ഒരുത്തൻ കാരണം കുറെ ദിവസങ്ങളായിട്ട് ഞാൻ എന്റെ വീട് പോലും കണ്ടിട്ടില്ല. എല്ലാം നശിച്ചു. ഇയാളുടെ വീടും പറമ്പും ഒക്കെ പോയി. ഇയാള് കാരണം ഇപ്പൊ എന്റെ വീടും പറമ്പും വിൽക്കാൻ പോവുക. ഈ പ്രശ്നത്തിലൊക്കെ കാരണം താനാണ്. താൻ തലേ കിഴിയും വെച്ച് നടക്കുന്ന ഭ്രാന്തനാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
എടോ.
വിടറോ, പോകാനൊരു ഇടവില്ലാതെ ഗതികെട്ട അമ്പലങ്ങൾ തോറും കയറി ഇറങ്ങി നടക്കുക ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ. തലയ്ക്ക് സുഖമില്ലെങ്കിൽ വല്ല ആശുപത്രിയിൽ പോയി കിടക്കണോ.